അപ്പൊ അതുപോലെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളാണ് കേട്ടോ. രാവിലെ ഇന്നിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്ന <clears throat> ഒച്ച ശരിക്കും അടഞ്ഞിരിക്കുവാണ്. ഇന്ന് രാവിലെ എന്തൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഒപ്പം നമ്മളുടെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ എന്തായാലും ചായയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അമ്മ ദേ ഇതെന്നാ അമ്മ ഇത് ആ ചമ്മന്തി അരക്കാനായിട്ട് തേങ്ങയൊക്കെ രാവിലത്തെ ചിരണ്ടി വെച്ചിട്ടുണ്ട് ഞങ്ങള്.
ചമ്മന്തി അരയ്ക്കാൻ
അപ്പൊ ഒരു ചോറിനൊരു ചമ്മന്തി ഉണ്ട്. എന്റെ സൗണ്ട് ഭയങ്കരമായിട്ട് പോയിരിക്കും കേട്ടോ. അപ്പൊ അതുപോലെ നമ്മൾ അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. അരി നമ്മൾ വിറകടുപ്പിലാണ് ഇട്ടിട്ടുള്ളത്. ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിലകത്താണ് ഉണ്ടാക്കുന്നത്. ഇന്ന് എന്തായാലും ചായ നേരത്തെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചു. ഒപ്പം നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങും സബോളയും പച്ചമുളകും ഒക്കെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം ദേ ഇത് ചമ്മന്തി ഉണ്ട് കേട്ടോ, തേങ്ങാ ചമ്മന്തിയാണ്. അപ്പൊ തേങ്ങയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, ചുട്ട മുളകുണ്ട്, പിന്നെ കുറച്ച് പുളി ഉപ്പും കൂടെ വെച്ചിട്ടാണ് നമ്മൾ കല്ലിലാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ഉപ്പും വറ്റൽമുളകും പുളിയാണ് ആദ്യം അരയ്ക്കുന്നത്. അതിനുശേഷമാണ് തേങ്ങായും ഉള്ളിയൊക്കെ ചേർക്കുന്നത്. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഈ കല്ലിൽ അരയ്ക്കുമ്പോഴുള്ള ടേസ്റ്റ് മിക്സിയിൽ അരച്ചാൽ കിട്ടത്തില്ല, ഇടികല്ലിൽ അരച്ചാലും കിട്ടത്തില്ല. ഇപ്പൊ നമ്മൾ തേങ്ങ ചേർത്തിട്ടുണ്ട്. ചമ്മന്തിക്ക് ഒരു അരപ്പെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പരുവത്തിൽ അരയ്ക്കുന്നത്, വലിയ കാര്യമായിട്ട് അങ്ങ് അരഞ്ഞു പോവല്ല ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മൾ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നു.
അപ്പൊ നമ്മളിത് ഉള്ളിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചമ്മന്തിയുടെ ഒരു പരുവെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പരുവം തന്നെയാണത്. അപ്പൊ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചു കഴിഞ്ഞാൽ കല്ലിൽ വടിച്ച് നമ്മൾ മൊത്തമായിട്ട് കൂട്ടി ഉരുട്ടിയെടുത്തിട്ടുണ്ട് ചമ്മന്തി. രാവിലത്തെ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങ് കറിക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ഒരു നാല് ഉരുളക്കിഴങ്ങുണ്ട്, രണ്ട് സബോളയുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങെല്ലാം നമ്മളിത് അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയും കൂടി എടുക്കാം കേട്ടോ. സബോളയും കൂടി നമ്മളൊന്ന് അരിയാൻ പോവാണ്. ഞാൻ ദേ സബോളയൊക്കെ അരിഞ്ഞു. ഒപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാക്കി ഇരിപ്പുണ്ട്. അത് തന്നെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇത് അമ്മ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട് രാവിലെ കൊണ്ടുപോകാനുള്ള.
രാവിലെ നല്ല ധൃതിയാ പണി.
അത് കഴിഞ്ഞ പിന്നെ വലിയ പണിയില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങും സബോളയും കൂടെ ഇനി ഒരു പാത്രത്തിലേക്ക് ആക്കാൻ പോവാ കേട്ടോ ഒന്നിച്ച്. അപ്പൊ ഇത് ലേശം മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ഇതൊരു എളുപ്പ കൂട്ടാനാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടെ നമ്മളിത് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്നിച്ചാക്കി കേട്ടോ. ഇനി ഒരു ലേശം വെള്ളം, ഇത് വേവാനും മാത്രം ചെറുതായിട്ട് ഒന്ന് കണ്ട, അത്രയും വെള്ളം മതി, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. അപ്പൊ എന്താണ് ഇത് ഇത്രയും വെച്ചിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് പയ്യെ ഒന്ന് മൂടി വെക്കാൻ പോവാ കേട്ടോ. ഇനി ഇത് നമ്മുടെ ഉള്ളിക്കൊട്ട കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉള്ളിയും വേണം, ചുവന്നുള്ളിയും വേണം, കുറച്ച് വെളുത്തുള്ളിയും വേണം. വെളു അപ്പൊ ഞാൻ ഇത്രയും ചുവന്നുള്ളിയും ഈ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചോണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ചതച്ചോണ്ട് വരാം.
നമ്മുടെ ഉരുളക്കിഴങ്ങും സബോളയും ദേ ആവി വന്ന് തുടങ്ങിയതേ ഉള്ളൂ, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ഒത്തിരി വേവിക്കുന്നില്ല കേട്ടോ, പയ്യെ വെള്ളം തളിച്ചുള്ളൂ. ഒന്ന് ആവി വന്നപ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ആവി കയറ്റുവാണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടി. ഒത്തിരി ഒന്നും വേവിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഫ്രൈ പാൻ്റെ അകത്തിട്ട് വേവിക്കാനുള്ള. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വേവിൻ്റെ അത് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചേക്കുവാണ്, തീ ഓഫ് ചെയ്തിട്ട്. നമ്മൾ ഫ്രൈ പാൻ്റെ അത് ദേ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കടുകിട്ടും. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ലേശം പെരിഞ്ചീരകം ചതച്ചതും കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ ഇടുവാണ്. അപ്പൊ അതാണ് ഇതിനകത്തെ മസാലയായിട്ടുള്ളത് പെരിഞ്ചീരകം. എന്തായാലും നമ്മുടെ ഉള്ളിയും ഇതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്, കടുക് പൊട്ടിച്ചത്. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ഉരുളക്കിഴങ്ങും സബോളയും രണ്ടും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. കൂടുതൽ നമ്മളിങ്ങനെ ഇളക്കണ്ട, പയ്യെ ഇങ്ങനെ കിടന്നിട്ട് ഒരു സൈഡ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇപ്പൊ ഇത് കണ്ടില്ലേ, നല്ല ആവി പറക്കണ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങും സബോളയുണ്ട്. ഇതിപ്പോ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചോറൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. അത് മാത്രമല്ല ഇത് ചോറിനും ചപ്പാത്തിക്കും ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയെങ്കിലൊക്കെ യാത്രയൊക്കെ പോവാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് ഒരു കറി, ചോറിന് ഒരു കറി, ഒരു കറി അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരൊറ്റ മെഴുക്ക് പുരട്ടി പോലത്തെ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനും ഉപയോഗിക്കാം, ചപ്പാത്തിക്കും ഉപയോഗിക്കാം. ഈ രാവിലെ സത്യം പറഞ്ഞാൽ രാവിലത്തെ ഈ ഒരു പരിപാടി അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറും വെച്ചു എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏതാണ്ട് ഇന്നത്തെ ദിവസത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു അല്ലേ? അങ്ങനെയാണ് കേട്ടോ. അപ്പം രാവിലെ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് പണികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഇനി അമ്മയ്ക്ക് പകൽ ഇനിയിപ്പോ ചോറുണ്ടാക്കല് പരിപാടികള്, കറി ഉണ്ടാക്കല് അതൊന്നും വേണ്ട. അപ്പൊ രാവിലെ നമ്മളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതോടൊപ്പം തന്നെ ലഞ്ചും ഏഹ് രണ്ടും കൊണ്ടുപോകണ കാണിച്ചു തരട്ടെ എന്തൊക്കെയാണെന്ന്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് തന്നെ അത് ചായയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചായ കൂടി ഇപ്പോഴും കണ്ടില്ലേ, ഈ പരിപാടികൾ കഴിയുമ്പോഴത്തേക്കാണ് ചായ കൂടി ഞങ്ങളുടെ തീരുന്നത്. രാവിലെ നേരം വെളുത്തു വന്നു, ആറു മണി ആവാറായിട്ടു, ആറു മണിയായ സമയം. അപ്പൊ നമുക്കിത് പാല് വന്നിട്ടുണ്ട് കേട്ടോ രാവിലെ. ഇപ്പം ഇതാണ് നമ്മുടെ പാൽ. ഇത്രയും പാൽ, അവൾ അര ലിറ്റർ പാലാ ദിവസം വാങ്ങിക്കണേ, ഞങ്ങൾക്ക് അത് മതി. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഇടയ്ക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരു ലിറ്റർ പാലിന്റെ ആവശ്യമില്ല കേട്ടോ. ഉം ഇടയ്ക്കിടയ്ക്ക് പാക്കറ്റ് പാല് വാങ്ങിക്കും. മിൽമയുടെ പാക്കറ്റ് പാല് ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. കേരളം കണി കണ്ടുവരുന്ന നന്മ എന്നാണല്ലോ പറയുന്നത്, അപ്പൊ അത് ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ചോറ് അകത്തുനിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ചോറ്.
സാധാരണ ചിലപ്പോൾ അമ്മ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചോറ് എനിക്കുള്ളത് ഇങ്ങനെ കോരി എടുക്കുക ചെയ്യാറ്. അപ്പൊ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് വാർക്ക് പറഞ്ഞു ചെയ്ത്. അപ്പൊ അമ്മ ഇത് ഈ ഇല എടുത്തിട്ട് ഈ ഇല എടുക്കുമ്പോൾ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ പുറത്തിങ്ങനെ ഇല ആയതുകൊണ്ട് ഒത്തിരി പൊടി കാണാം. അപ്പൊ നമ്മള് മൂന്ന് ചപ്പാത്തിയായിട്ട് എടുത്തിട്ടുള്ള ചെറിയ മൂന്ന് ചപ്പാത്തി. ഞാൻ സാധാരണ ചപ്പാത്തി എടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, ഇതിങ്ങനെ മടക്കിയിട്ടാണ് ചപ്പാത്തി വെക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ മടക്കി മടക്കി അങ്ങനെ മടക്കിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും മടക്കും നാലായിട്ട്. എന്നിട്ടാണ് ഞാൻ ചപ്പാത്തി വെക്കുന്നത്. പക്ഷെ അമ്മ പാക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നിച്ചങ്ങ് വെക്കും. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് ഇങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള കറിയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങ് വെക്കും, മതി. ഓക്കെ, എന്നിട്ട് ഇനി ഇത് മടക്കും അമ്മ. ആ അത് മടക്കും അമ്മ. എന്നിട്ട് ഇത് നമ്മുടെ ഇലയ്ക്ക് രണ്ടില, അതേ കണ്ടോ, രണ്ടില വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയോ? പ്രിക്കോഷൻ ആണ്. ഒരില പൊട്ടിപ്പോയാലും അടുത്ത ഇലയിൽ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് അമ്മ രണ്ടില വെച്ചിട്ടുണ്ട്, ഒരു വലിയ ഒരു ചെറിയ ഇല. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മളിത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്.
ചോറ് കെട്ടാനും നല്ലതാ.
ആ ചോറുണ്ടാക്കാനും ചോറ് കെട്ടാനും നല്ല. അപ്പൊ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു കുഞ്ഞു പൊതി അത്രയേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ ചോറെടുക്കും കേട്ടോ. മതി മതി, അത് മതി ചോറ്.
ഇതെന്നെ പിടിക്കാനാ
ആ ഇത് മതി, ഇത്രയും മതി, ഇത്രയും മതി മതി. ഇനി കറി വെക്കാൻ സ്ഥലമില്ല, അപ്പൊ കറി ഇരിക്കത്തില്ല, ഇത്രയും മതി. ഇത്രയും ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആവുന്ന തോന്നുന്നു ചോറ്. കുറച്ചെടുത്ത് മാറ്റി വരും.
ഇത്രയും ഇത്
ഓ ഈ രാവിലെ എല്ലായിടത്തും ചോറും പൊതി കിട്ടുമ്പോ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതുപോലെ പറയുമെന്ന് എനിക്കാണ്, മതി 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 എന്നല്ലേ. അപ്പൊ നമ്മുടേത് മതി മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയി. കാരണം എന്താ വെച്ചാൽ ഈ ചോറിന്റെ ആവിയും കൂടെ ഇരുന്നിട്ട് ഇതൊരു പ്രത്യേക രീതിയിലേക്കാകും. അപ്പൊ നല്ലതാണ്. അപ്പൊ അതെ നമ്മുടെ ടേസ്റ്റി ചമ്മന്തി കേട്ടോ, അടിപൊളി ചമ്മന്തിയാണ്. ആ ചമ്മന്തി സൈഡിൽ വെച്ചു. പിന്നെ ഒത്തിരിയാണോ ചമ്മന്തി. അപ്പൊ അതെ ലേശം നമ്മുടെ അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ. അച്ചാറ് വെച്ചു. അമ്മ ഉണക്കമീൻ വറുത്തിരിപ്പുണ്ട് ഇന്നലത്തെ. ഷോ അതുണ്ടായിരുന്ന ഇച്ചിരി ഉണക്കമീൻ കൂടെ വെക്കായിരുന്നു. അപ്പൊ ഉണക്കമീൻ ഇല്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, മീനച്ചാർ ഇച്ചിരി വെക്കാം അല്ലേ എന്നാ. ഇത് മതി കേട്ടോ കഴിക്കാനായിട്ട്. പക്ഷെ എന്നാലും കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മീനച്ചാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതും കൂടി ഇച്ചിരി വെക്കാന്ന് വിചാരിച്ചു, ഒരു ടേസ്റ്റ്. അപ്പൊ മീനച്ചാറിന്റെ ഒരു കുഞ്ഞു കുപ്പിയാട്ടോ ഇത്. ആ ആ സ്പൂൺ അതിനകത്ത് ഇളങ്ങത്തില്ല അമ്മേ. അത് കുഞ്ഞൊരു കുപ്പിയാണ്, ഒരു മത്തങ്ങ കുപ്പി വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അതിന്റെ തിരിച്ചുള്ള സ്ഥലം കൊണ്ട് എടുത്തു. അപ്പൊ അതെ ലേശം മീനച്ചാറും വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം മീനച്ചാറ്, ഒരു കഷ്ണം കൂടെ അമ്മ എനിക്ക് വെച്ചു കേട്ടോ. അപ്പൊ അമ്മ രണ്ട് കഷ്ണം മീനച്ചാർ എനിക്ക് വെച്ചിട്ടുണ്ട്. വാവ് സൂപ്പർ. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ടിഫിൻ ബോക്സ് ഇതാണ്. പിന്നെ ചാറുകറി ആരെങ്കിലും ഒക്കെ കൊണ്ടുവരിക്കും എന്തെങ്കിലുമൊക്കെ, അപ്പൊ അന്നേരം അത് കൂട്ടി കഴിക്കാം. ഓക്കെ, ഈ ചാറുകറി വേണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ലഞ്ച് ബോക്സും അതോടൊപ്പം തന്നെ എൻ്റെ ഈ ബ്രേക്ക്ഫാസ്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. രാവിലത്തെ ഞങ്ങളുടെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞത് കണ്ടില്ലേ, ഒരു ടപ്പേ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടിഫിൻ ബോക്സ് ആണ് കേട്ടോ ഇത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ലുക്കുണ്ട് കഴിക്കാനായിട്ട്. ഒരു നോണൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മീൻ വറുത്തതോ ഒരു മുട്ട പൊരിച്ചോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇതൊക്കെ ഉണ്ടാക്കാം. പക്ഷെ എനിക്കതൊന്നും വേണ്ട. കാരണം ഈ നാല് കൂട്ടം കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഒരു കൂട്ടം കറി കൂട്ടിയിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും ഒത്തിരി ദിവസങ്ങൾ നമ്മൾ ചമ്മന്തി മാത്രം കൂട്ടി ചോറിനിട്ടുള്ള സമയങ്ങളുണ്ട് അല്ലേ, ചമ്മന്തി അരച്ചത് മാത്രം. അപ്പൊ ഇതൊക്കെ നമുക്ക് വലിയ ആർഭാടാണ്. അപ്പൊ ഇത് ടിഫിൻ ബോക്സ് അടയ്ക്കുകയാണ്. അപ്പൊ ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ രാവിലത്തെ പരിപാടികളെ ചായ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ നമ്മളത് ഇന്ന് ഒത്തിരി സാധനമൊന്നുമില്ല കൊണ്ടുപോകാനായിട്ട്, ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കൊണ്ട്. ഇന്നലെ ഒരു വലിയ ടിന്നും കൂടെ ഉണ്ടായിരുന്നു കൊണ്ടുപോയിട്ട്. എന്റെ ബാഗൊക്കെ നിറഞ്ഞു തുളുമ്പിയ പോലെ. ഒപ്പം ലാപ്ടോപ്പും കൂടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഏതാണ്ട് വലിയ ഭാരം പോലെയായിരുന്നു ബാഗിന്റെ അകത്ത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, അമ്മയുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. ഇപ്പൊ നമ്മൾ കൂടുതലും ഈ ഒരു കിച്ചണിലെ വീഡിയോസ് ആണ് കേട്ടോ കാണിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ റെഗുലർ ലൈഫാണ്, നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഡെയിലി ലൈഫിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ രാവിലത്തെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞില്ലേ അമ്മേ? ഇനി അമ്മയ്ക്ക് എന്നാ പണി? ഇനി അമ്മയ്ക്ക് വേറൊരു കാര്യം ഉണ്ടെന്ന് പറയട്ടെ കേട്ടോ. രാവിലത്തെ പണികൾ മുഴുവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. ഈ അമ്മയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അമ്മ വെറുതെ ഇരിക്കത്തില്ല. ഇന്നലെ അമ്മയാണെങ്കിൽ കുറെ കൂവ ഉണ്ടായിരുന്നു, മുഴുവനും അരിഞ്ഞ് അരച്ചു വെച്ചു ഞാൻ വന്നപ്പോഴേ. പിന്നെ എനിക്ക് ഞാൻ രാത്രിയിൽ ഏതാണ്ട് പത്തേ മുക്കാൽ പതിനൊന്ന് മണി വരെ ഇരുന്നിട്ട് അത് അരിച്ചെടുത്തു അല്ലേ. ഇന്ന് വീണ്ടും ഈ പണിയെല്ലാം പണിയൊക്കെ തീർന്ന് വെറുതെ ഇരിക്കുവാണെങ്കിൽ കൂവ പുറത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ കൂവ അരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നും എനിക്ക് ലേറ്റ് ആയിട്ടായിരിക്കും കിടക്കാൻ പറ്റത്തുള്ളൂ.
പണി
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, വേണ്ട കൂവ അങ്ങനെ അരിയണ്ട, ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂവപ്പൊടി ഉണ്ടാക്കണം എങ്ങനെയാന്ന് കാണിക്കാം. നമ്മൾ പണ്ട് വീട്ടിൽ ഇഷ്ടം പോലെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കണം എന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന കൂവപ്പൊടി അടുത്ത വർഷം വരെ
ആ ഇരിക്കും. ഇപ്പൊ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഒരു രണ്ടര കിലോ കൂവപ്പൊടിയോളം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് അരിയാൻ കിടക്കണം, കലക്കി വെച്ചേക്കണം, ഒത്തിരി ഉണ്ട്.
അതിലും കൂടുതലുണ്ട്.
അപ്പൊ ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾ കാണാൻ മറക്കരുത്, കാണണം കേട്ടോ. അത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ എന്താണെങ്കിലും നമ്മള്. അപ്പം കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ഇവിടെ ലൈറ്റിനൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്, കാരണം നമ്മുടെ നോർമൽ കിച്ചണൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റ് പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് പറയുമേ, അത് നന്ദി നമസ്കാരം.
നന്ദി നമസ്കാരം.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും നന്ദി നമസ്കാരം.
നന്ദി നമസ്കാരം.